എമ്പുരാൻ സിനിമയ്ക്കെതിരായ നിലപാട് CPM-ന്റെ രാഷ്ട്രീയ കളിയാണ് എന്ന തരത്തിൽ പത്രക്കാരോട് പറഞ്ഞ K സുധാകരനെ കണ്ട് ആദ്യം കിളി പോയത് കോൺഗ്രസ്സുകാർക്ക് തന്നെയാണ്.
രാഷ്ട്രീയമായ പ്രതികാരമാണത്. CPM-ന്റെ രാഷ്ട്രീയമായ പ്രതികാരമാണ് അത്. എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം അത് രംഗത്ത് കൊണ്ടുവന്നു ഇറങ്ങി എന്നത് CPM-ന്റെ ഇടതുപക്ഷ സർക്കാരിന് വലിയൊരു അടിയാണ്. അതിനെതിരെയുള്ള ഒരു വികാര വിചാരങ്ങൾ അദ്ദേഹം അവർക്കുണ്ട് എന്നുള്ളത് സത്യം.
കൂടെയുണ്ടായിരുന്ന ലിജു അത് തിരുത്തി BJP-ക്കാരാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നീട് സുധാകരൻ പറഞ്ഞത് എന്താണെന്ന് ദൈവം തമ്പ്രാന് പോലും പിടികിട്ടാത്ത രീതിയിലായിരുന്നു.
സ്വാഭാവിക BJP ഉണ്ടാവുമല്ലോ, അതിനെ പുറത്ത് BJPക്ക് ഇത് ബാധകമാണല്ലോ. അതുകൊണ്ട് BJPക്കാരുടെ നിർദ്ദേശം വന്ന് കാണും. അവരാണല്ലോ ഇതൊക്കെ ഭരിക്കുന്നത്. ഞങ്ങൾക്ക് കോൺഗ്രസിന് അല്ല, അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിക്ക് പോലുമല്ല. ചിലപ്പം പാർട്ടിക്ക് വിരുദ്ധമായി പാർട്ടിക്കകത്ത് തന്നെ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട് പലതും BJPന്റെ ഭാഗത്ത്. ഇപ്പൊ അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്, BJPക്കകത്ത് നടക്കുന്നുണ്ട്, പരസ്പര വിരുദ്ധമായ നടപടികൾ.
ഇത് കേട്ട കോൺഗ്രസ്സുകാർ ചോദിച്ചു,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പക്ഷെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് തോന്നിയത് മറ്റൊന്നായിരുന്നു.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇതേറെക്കുറെ മടക്കി അട്ടത്ത് വെക്കാനായി എന്ന് തോന്നിയപ്പോഴാണ് അവർ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. എന്നിട്ട് മയത്തിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, എന്ത് KPCC president സ്ഥാനം ഒഴിയണമെന്ന്. അവിടുന്ന് തലകുലുക്കിയൊക്കെ സമ്മതിച്ച സുധാകരൻ പൂച്ചയെ പോലെ മടങ്ങി. തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ മൂപ്പരുടെ വിധം മാറി. താൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറില്ല, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമം എന്നൊക്കെയായി മൂപ്പരുടെ പക്ഷം. ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് ആരുദ്ദേശിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. പത്രസമ്മേളനത്തിൽ വൈകി എത്തിയപ്പോൾ മൂപ്പർ ആ കക്ഷിയെ വിളിച്ചതും അതിന് മറ്റേ കക്ഷി പറഞ്ഞ മറുപടിയും നാട്ടുകാർ മൊത്തം കേട്ടതാ. സംഗതി എന്തായാലും മൂപ്പര് ഉടക്കിയതോടെ ഹൈക്കമാൻഡ് ആപ്പിലായി. തനിക്ക് തോന്നിയാൽ താൻ BJPയിൽ പോകുമെന്ന് ഇടക്കിടക്ക് പറയുന്ന കക്ഷിയാ. മുമ്പ് കേരളത്തിൽ അധികമില്ലാത്തൊരു കലാപരിപാടിയായിരുന്നു കോൺഗ്രസിൽ നിന്നുള്ള BJPയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക്. ആന്റണിയുടെ മകനും കരുണാകരന്റെ മകളും പോയതോടെ അക്കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ദേശീയ കോൺഗ്രസിനൊപ്പം എത്താനുള്ള മത്സരത്തിലാണെന്ന് ഹൈക്കമാൻഡിന് മനസ്സിലായിട്ടുണ്ട്. KPCC president ആയതിനു ശേഷം CPIM ആക്രമിക്കുമെന്ന് കരുതി RSS ശാഖക്ക് കാവലിന് ആളെ വിട്ട് നൽകിയിട്ടുണ്ടെന്ന് വീമ്പ് പറഞ്ഞതും ഇതേ സുധാകരൻ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇടഞ്ഞാൽ മൂപ്പരെങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ കോൺഗ്രസിന് വേറെ സംശയമൊന്നുമില്ല. അതുകൊണ്ട് സമവായത്തിലെത്തിക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് ഇപ്പം നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ഡോക്ടർ premkumar ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമായി തോന്നിയത്.
ശ്രീ premkumar, Congress communal balancing നോക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോ കത്തോലിക്ക പ്രാതിനിധ്യം അല്ലെങ്കിൽ കത്തോലിക്ക സഭകളോടുള്ള അടുപ്പം ഉറപ്പാക്കാൻ വേണ്ടിയാണോ, അതോ K സുധാകരനെ മാറ്റുകയും തൽസ്ഥാനത്ത് അത്രയും ഹൈ പ്രൊഫൈലായ ഒരാൾ വരുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യുകയാണോ ഈ പ്രക്രിയയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം? തെരഞ്ഞെടുപ്പ് വർഷമാണ് എന്നുള്ളത് പല അർത്ഥത്തിൽ ക്രൂഷ്യലാണ്. അപ്പോ K sudhakaran വേണ്ട, അല്ലെങ്കിൽ അത്രയും പ്രൊഫൈലുള്ള ഒരാൾ വേണ്ട എന്ന നിലയ്ക്ക് നടക്കുന്ന ഒരു നീക്കം കൂടി ആകാമോ?
അതായത് ഒരു സഭ അല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ ഏത് പാർട്ടി ആവട്ടെ സ്ഥാനാർത്ഥികളൊക്കെ നിർണ്ണയിക്കുമ്പോൾ സാമുദായിക പരിഗണനകളൊക്കെ എടുക്കാറുണ്ട്. അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല ആ അർത്ഥത്തിൽ. പക്ഷേ ഒരു സാമുദായിക സംഘടന ഡിക്റ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ശരിയാണെങ്കിൽ, ഇതാ ഇദ്ദേഹത്തെ KPCC president ആക്കണം എന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള വളരെ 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 മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആണ്.
പക്ഷേ ശ്രീ പ്രേംകുമാർ, അങ്ങനെ കത്തോലിക്ക സഭയുടെ ആ തരത്തിലുള്ള ഏതെങ്കിലും യൂണിറ്റുകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അതിരൂപതകളോ രൂപതകളോ അങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്യുന്നതായി നമുക്കറിയില്ല.
ഇവിടെ ഇപ്പൊ എബ്രഹാം മാത്യുവും NP Chekutty മാഷും സംസാരിച്ചതിന്
കോൺഗ്രസിനകത്താണ് കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ വരട്ടെ എന്നൊരു ചർച്ചയും മറ്റുമൊക്കെ ഉരുവം കൊള്ളുന്നത്. അതല്ലാതെ സഭ ഇന്ന ആളെ KPCC പ്രസിഡന്റാക്കി വെച്ചോളൂ എന്ന മട്ടിൽ എവിടെയും ഒരു ശാസനം നൽകിയതായി അറിയില്ല.
അല്ല, ചാനലുകളിൽ നിങ്ങളുടെ അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്, അതായത് ഒന്നുകിൽ സണ്ണി ജോസഫ് അല്ലെങ്കിൽ ആന്റോ ആന്റണി, ഇവരിൽ ഏതെങ്കിലും ഒരാളാവണം KPCC president എന്നുള്ളത് കത്തോലിക്ക സഭ, കേരളത്തിലെ സഭ പറഞ്ഞു എന്നാണ്. ആ വാർത്ത മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ആണെങ്കിൽ അത് ഭയങ്കര മോശമാണ്. മാത്രമല്ല അതിനൊരിക്കലും ഇലക്ഷൻ സമയത്ത് സാമുദായിക റെപ്രസെന്റേഷൻ പാർട്ടികൾ ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായി നടക്കുന്നതും ഒരാൾ ഡിക്റ്റേറ്റ് ചെയ്യുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ ഇപ്പോൾ എബ്രഹാം മാത്യുവും പിന്നെ ചേക്കുട്ടി മാഷും സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേർ പറഞ്ഞതിന് ശേഷമേ നിങ്ങൾ പറയാവുള്ളൂ എന്ന് എന്നോട് പറയുന്നത് പോലുള്ളൊരു അനീതിയാണത്. അങ്ങനെയല്ലല്ലോ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു സർപ്രൈസും ഇല്ല. കാരണം അന്ന് K Sudhakaran KPCC പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്യപ്പെട്ട ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ദേശാഭിമാനിയിൽ CPM നേതാവായിരുന്ന AK ബാലൻ എഴുതിയൊരു ലേഖനം ഉണ്ടായിരുന്നു. അവർ ബ്രണ്ണൻ കോളേജ് കാലം മുതൽ ഇവർ സുഹൃത്തുക്കളായിരുന്നു, പിണറായി വിജയനും K സുധാകരനൊക്കെ. അതിൽ AK ബാലൻ പറയുന്ന ഒരു വാചകം ഉണ്ടായിരുന്നു, ആളുകളെ ഇണക്കി കൊണ്ടുപോവാൻ K Sudhakaran അറിയില്ല, പിണക്കി കൊണ്ടുപോവാനേ അറിയുള്ളൂ എന്ന്. അന്ന് നടന്നൊരു ചർച്ച മാതൃഭൂമി തന്നെയായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, തെന്നല ബാലകൃഷ്ണപിള്ളയെയോ VM സുധീരനെയോ അല്ലെങ്കിൽ ഒടുവിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെയോ മാറ്റിയതുപോലെ K സുധാകരനെ മാറ്റുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല എന്ന്. അവിടെയാണ് AICC നേതൃത്വം കുടുങ്ങാൻ പോകുന്നത് എന്നുള്ളത്. നമുക്കറിയാവുന്ന ഗോപികൃഷ്ണ കൊടുത്ത ഇന്റർവ്യൂവിൽ K Sudhakaran പറഞ്ഞൊരു കാര്യമുണ്ട്, കൃത്യമായ ഒരു സൂചനയായിരുന്നു അത്. അതായത് എനിക്ക് പോകണം തോന്നിയാൽ I will go with BJP എന്ന് പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെയുള്ള ഒരാളെ KPCC president ആക്കുന്നത്. ഇപ്പോഴും ഒരുപക്ഷെ അദ്ദേഹം ഇറക്കുന്ന ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള രീതിയിൽ പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയലിലെ ആളുകൾ ആലോചിക്കുന്നതിന്റെ കാര്യം അദ്ദേഹം ആലോചിക്കുന്നതും പറയുന്നതും തമ്മിൽ ബന്ധമില്ല എന്നാണ്. റിപ്പോർട്ടർ ചാനലിനോട് അദ്ദേഹം പറയുന്നത് നികേഷ് കുമാറിന്റെ പത്രത്തിനോട് ഒരു കോംപ്രമൈസും ഇല്ല എന്നാ. അത് പത്രമല്ല എന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല. നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഒരു വർഷം ഒന്നര വർഷം പിറകിലാണ്. ഇതുകൊണ്ടാണ് ഇദ്ദേഹത്തെ മാറ്റണം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ മാറ്റാൻ പറ്റാത്തതും. നമ്മൾ റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ ഡയലോഗ്സും കേട്ടാൽ മനസ്സിലാവുന്നത് ഡൽഹിയിൽ നിന്ന് ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും സംസാരിച്ച് ഇറങ്ങുമ്പം പറഞ്ഞ K Sudhakaran അല്ല തിരുവനന്തപുരത്ത് എത്തുമ്പം പറയുന്നത്. അദ്ദേഹം ആലോചിക്കുന്നു, അദ്ദേഹം പറയുന്നത് തമ്മിൽ കോർഡിനേഷൻ ഇല്ല. അപ്പൊ പലപ്പോഴും നമ്മൾ പറയാണ്ട് ഈ പൂച്ചയൊക്കെ ചെറിയ പാത്രത്തിനിടയ്ക്ക്, ഞങ്ങൾ വടകരക്കാരെ മുരുടാന്ന് പറയാം, ചെറിയ വാവട്ടം കുറഞ്ഞ പാത്രത്തിനകത്തേക്ക് തലയിടുന്നതിന് മുമ്പ് അത് ഉറപ്പുവരുത്തും തല അതിൻ്റെ അകത്ത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നുള്ളത്.
എന്നാലും ചില പൂച്ചകളുടെ തലേൻ്റെ അകത്ത് കുടുങ്ങിപ്പോകും. അതേ അവസ്ഥയിലാണ് AICC. ഇതിൻ്റെ അകത്ത് കെ സുധാകരനെ KPCC president ആക്കി അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നുള്ള ധാരണയില്ല. മാത്രമല്ല, ഏബിൾ ആയിട്ടുള്ള ഒരാളെ KPCC president ആക്കാൻ ഹൈക്കമാൻഡിനോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ ഭയങ്കര കമാൻഡുള്ള കേരളത്തിലെ ചില ആളുകൾക്കോ പറ്റില്ല.
ശരി
അവർ വളരെ വീക്കായ ഒരാളെ മാത്രമേ വെക്കുള്ളൂ. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് ഭീഷണിയാവുന്ന തരത്തിലുള്ളൊരു KPCC പ്രസിഡന്റിനെ അവർക്ക് വേണ്ട എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ആരോഗ്യമില്ലാത്തത് കെ സുധാകരന് മാത്രമല്ല, AICCയുടെ സ്ട്രക്ചറിന് കൂടിയാണ് ആരോഗ്യമില്ലാത്തത്.
ശരി
രണ്ടുപേരുടെ ആരോഗ്യ പ്രശ്നം നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, ആ പറഞ്ഞ കാര്യവും പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. KPCC പ്രസിഡന്റായി ആര് വരണം എന്ന് തീരുമാനിക്കുമ്പോൾ ഇങ്ങനെ ചില ആംഗിളുകൾ കൂടി, അതായത് യാതൊരു അലോസരവും ഉണ്ടാക്കാത്ത ഒരാൾ എന്ന ഒരു പരിഗണനയാണോ സാമുദായിക പരിഗണന എന്ന് പറയുകയും യഥാർത്ഥത്തിലുള്ള പരിഗണന വേറെയാവുകയുമാണോ എന്ന സംശയം സ്വാഭാവികമായും ചില ആളുകളെങ്കിലും ഉന്നയിക്കുന്നു. പുതിയ കാലത്തോട് സംവദിക്കുന്ന പാർട്ടി പ്രസിഡന്റ് കോൺഗ്രസിനെ നയിക്കണം എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് നമുക്കറിയാം ഒരുപാട് പെർമ്യൂട്ടേഷൻസും കോമ്പിനേഷൻസും ഉള്ള പ്രസ്ഥാനമാണ്. അതിപ്പോ കത്തോലിക്ക അകത്തോലിക്ക എന്നുള്ളത് മാത്രമല്ല, പരമ്പരാഗതമായിട്ടുള്ള ഗ്രൂപ്പുകൾ, അതല്ലാതെയുള്ള ഗ്രൂപ്പുകൾ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് പാർട്ടിയെ നയിക്കണം, ആര് മുഖമാകണം, ജയിച്ചാൽ ആര് മുഖ്യമന്ത്രിയാകണം, ഇങ്ങനെ പല ഘടകങ്ങൾ കൂടിപ്പിരിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ കെ സുധാകരൻ മാറി താരതമ്യേന പുതുമുഖമായ ഒരാൾ PCC പ്രസിഡന്റായി വന്നാൽ, പുതുമുഖമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ജൂനിയർ ആയ എന്ന് പറയാം, അങ്ങനെ ഒരാൾ PCC പ്രസിഡന്റായി വന്നാൽ ഈ മുഖ്യമന്ത്രി സ്ഥാന റേസിൽ ഒരു മാറ്റം സംഭവിക്കുമോ, അല്ലെങ്കിൽ അതൊന്ന് ലഘൂകരിക്കപ്പെടുമോ?
അല്ല, ഈ കൺഫ്രണ്ടേഷണൽ പൊളിറ്റിക്സിന്റെ കാലം കഴിഞ്ഞു എന്നും നെഗറ്റീവ് പൊളിറ്റിക്സിന്റെ കാലം കഴിഞ്ഞു എന്നും ക്രിയേറ്റീവായിട്ടുള്ള കൺസ്ട്രക്റ്റീവായ പൊളിറ്റിക്സ് ആണ് എസ്പെഷ്യലി ഓപ്പോസിഷനിൽ നിൽക്കുന്ന കോൺഗ്രസ് കാണിക്കേണ്ടതെന്നും വിശ്വസിക്കുകയും അത് ചെയ്യണമെന്ന് തന്നെ പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ, എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ അതിന് തടസ്സം കെ സുധാകരനാണെന്ന് പറയുന്ന ഇവിടത്താണ് പ്രശ്നം. എന്താ അറിയോ, കൺസ്ട്രക്റ്റീവായ ഒരു നിലപാട്, ഒരു ഫാക്ട് കോട്ട് ചെയ്യായിരുന്നു ശശി തരൂർ ചെയ്തത്. ഒരു ഗ്ലോബൽ മാഗസിനിൽ വന്നിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് ഒരു സ്റ്റഡിയിൽ വന്നിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ കേരളത്തിൽ വലിയ അച്ചീവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. കെ സുധാകരൻ മാത്രമല്ല, കെ സുധാകരൻ എന്ന അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിലുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ശശി തരൂരിനെ വരി നിന്ന് തെറി വിളിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു നെഗറ്റീവ് അല്ലാത്തൊരു സാധനം എടുത്തിട്ട് നോക്കൂ, കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് ഉദ്ഘാടനം നടന്നു, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല. കല്യാണമൊന്നുമല്ലല്ലോ വിളിച്ചാ പോവാനെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി തീരദേശ ഹൈവേ വരികയാണെങ്കിൽ അത് ഞങ്ങൾ തടയുമെന്നാണ് VD Satheesan പറയുന്നത്. വയനാട് തുരങ്കപാത ഉണ്ടാക്കാൻ സമ്മതിക്കൂല എന്നാണ്. എന്താണോ ഗവൺമെന്റ് പറയുന്നത് അതിന്റെ ഓപ്പോസിറ്റ് പറയാന്നുള്ളത് കോൺഗ്രസും UDF എത്തിച്ചേർന്നിട്ടുള്ള വല്ലാത്തൊരവസ്ഥയാണ്. ആ പ്രശ്നം മുഴുവൻ, ആ ചീത്തപ്പേര് മുഴുവൻ കെ സുധാകരന്റെ തലയിലിട്ടുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി ആന്റോ ആന്റണിയെ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ എന്താ പറയാ കണ്ണൂരിലുള്ള വേറൊരു ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കുന്നു പറയുന്നത് ഈ എല്ലാ വിഴുപ്പും ഇയാളുടെ തലയിലിടുന്നതിന് തുല്യമാണ്.
സണ്ണി ജോസഫ്,
അതൊരു കാരണവശാലും ശരിയല്ല. എമ്പുരാനെതിരെ അക്രമം നടത്തുന്നത് CPM-മാരാണെന്ന് പത്രക്കാരോട് പറയുന്ന KPCC പ്രസിഡന്റിനെ അസുഖമുണ്ട് എന്ന് ഒരാൾ പ്രചരിപ്പിക്കുന്നു എന്ന് കെ സുധാകരൻ തന്നെയാണ് പറയുന്നത്, premkumar അല്ല പറഞ്ഞത്. അദ്ദേഹം ജിമ്മിൽ പോകുന്നുണ്ട് എന്നും എന്റെ സംസാരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയോടും ഖാർഗെയോടാണ് ചോദിക്കേണ്ടിയിരുന്നത്. അവരോട് ചോദിക്കാതെ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന TV-കാരനോട് ചോദിക്കുന്നതിനെയാണ് നമ്മൾ തമാശയായി കാണുന്നത്. അവിടെ പറയേണ്ട കാര്യമാണ് ഞാൻ ജിമ്മിൽ പോവാറുണ്ട്, എന്റെ വർത്താനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അത് ചെയ്യാതെ ഇവിടെ പറയുന്നു എന്നുള്ളതാണ് തമാശ. അദ്ദേഹം തുടരുന്നതിൽ കുഴപ്പമില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പൊ ഇന്ന് നിസാം സെയ്ദ് പറഞ്ഞ ഡയലോഗ് കേൾക്കുന്നു ഞാൻ വിചാരിക്കുന്നതാണ്. ഈ കുഴപ്പത്തിനെല്ലാം കാരണം പിണറായി വിജയനാണ്. അതായത് കെ സുധാകരനെ മാറ്റാത്തതിന്റെ കാരണം പിണറായി വിജയനാണ്, മാറ്റുന്നതിന്റെ കാരണം പിണറായി വിജയനാണ്. ഇനിയിപ്പോ വേറൊരാളെ കണ്ടുപിടിക്കാൻ പറ്റാത്തതിന്റെ കുഴപ്പവും പിണറായി വിജയനാണെന്നുള്ളത്.
ശരി
ഒരു DCC office ഉദ്ഘാടനം ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു പാർട്ടിയാണ് കേരളം പോലെ അതിദ്രുതം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ അടുത്ത അടുത്ത ലെയറിലേക്ക് നയിക്കാൻ LDFിനേക്കാൾ നല്ല ഒരു ഭരണം കാഴ്ചവെക്കും എന്ന് പറയാൻ പോകുന്നത്. ഇത് നാട്ടുകാർ വിശ്വസിക്കുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതിന് തടസ്സം കെ സുധാകരൻ എന്ന ഒരാൾ മാത്രമാണെന്ന് വിചാരിക്കുന്നതാണ്. അങ്ങനെ ഒരു നെറേറ്റീവ് കൊണ്ടുവന്നിട്ട് ഇവരുടെ എല്ലാവരുടെയും കാലിലുള്ള മന്ത് മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ശരി
അത് വളരെ കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആവുകയാണ്. എക്സ്പോസ് ചെയ്യുന്നത് കെ മുരളീധരനും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും കെ സുധാകരനും ഒക്കെ തന്നെയാണ്.
ശരി ശരി.
CPM-മാരോ പുറത്തുള്ള ആളുകളോ അല്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.